ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദിൽ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. മാഷിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. മാഷ് അനുപമ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനുപമയുടെ ഉള്ളിൽ ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് പറയണ, ആ രഘുവിന്റെ സുഹൃത്താണ്, ഞാൻ പഠിപ്പിച്ചതാണെന്നൊക്കെ നീ പറയുന്നത്. അപ്പോഴേക്കും അനുപമ ചായ ഇട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചോദിക്കുകയാണ്, അല്ല നീ ഇത്ര പെട്ടെന്ന് ചായ ഇട്ടതെങ്ങനെ? അത് അച്ഛന് ചായ കൂട്ടിയിരുന്നു അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് ഇവന് എന്റെ എന്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇവനെ എനിക്ക് യാതൊരുവിധ ഓർമ്മയില്ല, രഘുവിന്റെ ക്ലാസ് മറ്റാണെന്നൊക്കെ പറയുന്നു. എന്തൊക്കെയാണ് ഇവിടെ സത്യം എന്ന് എനിക്കറിയില്ല, എന്തൊക്കെയാണ് ഇവിടെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അനുപമ പറയണേ, എനിക്ക് ഇയാളെ എവിടെ വെച്ച് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നു, എവിടെയോ ഒരു കണ്ടൊരു മുഖം പോലെ. അപ്പോൾ അതിലിങ്ങനെ കിടന്ന് പതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാനിവിടെ ഉണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞത്? അതെന്നോട് രഘുവാണ് പറഞ്ഞത്, രഘു ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് മാഷ് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ രഘുവിനെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ടേക്ക് വന്നതാണ്. അത് പിന്നെ എന്റെ മകളും മരുമകനും കൂടി പെട്ടെന്ന് പഞ്ചരത്നത്തിലോട്ട് പോകേണ്ടി വന്നെന്നൊക്കെ പറയണം കേട്ടോ. അയ്യോ അവനെ കാണാൻ പറ്റിയില്ല, എന്തായാലും അവന് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ അവന് രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ തിരിച്ചു. അതെന്തിനാ, അവരെ കടയുടെ ഉദ്ഘാടനമാണെന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അതിൽ ചോദിക്കുകയാണ്, ആ കട ഉദ്ഘാടനമൊക്കെയാണോ, എന്നിട്ട് രഘു എന്നോട് ആ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണത്. അത് കേൾക്കുന്നതിനോട് കൂടി ആ രഘു മറന്നതായിരിക്കും, എന്തായാലും നീ വാ എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുമ്പോൾ അയ്യോ ക്ഷണിക്കാത്തടത്ത് വരുന്ന പരിപാടി എനിക്കില്ല എന്ന് പറയട്ടോ. അതിനെന്താ ഞാൻ ക്ഷണിച്ചിരിക്കുന്നു, അവനും ഞാനും ക്ഷണിക്കുന്നു ഒരുപോലെ തന്നെയാണ്, അത്ര കേമമായിട്ടൊന്നുമില്ലൊരു ചെറിയൊരു ഉദ്ഘാടനം എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അതിലവിടെ നിന്നും പോവുകയാണ്. പിന്നീട് പലതും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ആദിൽ. എന്നാൽ ഈ സമയം അനുപമയാണ് കാണി സോറി ചിരുവിനെയാണ് കാണിക്കുന്നത്. പഞ്ചരത്നത്തിലെ ഈ പറയുന്ന അമ്പിളിയും രഘുവും കൂടി എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്ന്, ബാഗ് എടുത്ത എടുക്കാതെയല്ലേ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇവിടെ ഒറ്റക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതിന് ഇന്നത്തെ ഒരു ദിവസമൊക്കെ ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും, നാളെ സരോജിനി ആൻറ്റി വരുമല്ലോ, അവർ നാളെ വന്നില്ലെങ്കിൽ നീ എന്താ കാണിക്കുക, നീ ഒരു ഗർഭിണിയായ നീ രണ്ട് കുട്ടികളെയും വെച്ച് ഇവിടെ ഇരിക്കുകയെന്നും പറയാൻ ഞങ്ങളുടെ മനസ്സമാധാനം കെടുത്തുന്ന സ്വഭാ കാര്യമാണ്, അതുകൊണ്ട് തന്നെ അവർ വരുന്നത് വരെ ഞങ്ങളിവിടെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ആ അമ്പിളി പറയണേ, ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ കിടത്തട്ടെ എന്നിട്ട് ചായ ഇടാ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പിളി കുട്ടിയെ കിടത്താൻ വേണ്ടി പോകുമ്പോൾ അത് വേണ്ട ഞാൻ ചായ ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് ചീരി ചായ ഇടാൻ പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് രഘുവേട്ട ഒരു കാര്യം പറയാനുണ്ട്, അനുചേച്ചി വിളിച്ചിരുന്നു, രഘുവേട്ടന്റെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതെന്താ വണ്ടിയിലായതുകൊണ്ടായിരിക്കും, ഞാൻ വിളിച്ചു നോക്കട്ടെ, അതൊന്നും വേണ്ട കാര്യം ഞാൻ പറയാമെന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദയയാണ്. ദയ ഇങ്ങനെ പതിയെ ഇങ്ങനെ ശബരിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, എന്നാലും നിങ്ങളുടെ അശോകേട്ടന് അമ്പത് ലക്ഷം രൂപയ്ക്ക് രണ്ട് വർഷം കൊണ്ട് സമ്പാദിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അത് പിന്നെ അശോകേട്ടൻ സമ്പാദിച്ചതല്ലല്ലോ, ചിട്ടി കിട്ടിയതല്ലേ, അത് ഈ ഗൾഫിലെ പ്രവാസികൾ മൊത്തത്തിൽ അങ്ങനെയൊക്കെ ഒരു ചിട്ടിയൊക്കെ കൂടും, അതിൽ നിന്ന് കിട്ടിയതല്ലേ, ഇനിയും രണ്ട് വർഷം കൂടി അതിലടവ് പോകണം എങ്കിലല്ലേ അത് ചിട്ടി എന്ന് പറയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ എന്നാ എന്റെ ഒരു ബലമായ സംശയം, ഇനിയിപ്പോൾ ഈ വരവോട് കൂടിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് പാരയാവുമോ എന്ന പേടി. അത് കേൾക്കുന്ന നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശബരി പറയണേ, അല്ല ഇപ്പോൾ രഘുവേട്ടന് ഗാർമെൻറ്റ്സ് കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ നാളെ ചിട്ടി കിട്ടിയാൽ ഈ പറയുന്ന നിങ്ങളുടെ ഏട്ടനും ഇവിടെ തന്നെ കൂടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി നമുക്ക് ഈ പണി തന്നെ തുടങ്ങി നമുക്ക് പാരയാവില്ലേ? അമ്പിളി ചേച്ചിക്ക് ഇപ്പം തന്നെ തലക്കനം തുടങ്ങി, ബാക്കിയുള്ളവർക്കും അതുപോലെ തലക്കനം തുടങ്ങും. എന്റെ ദയെ, നീ മറ്റുള്ളവരുടെ കാര്യം കുറ്റം പറച്ചിലൊന്ന് നിർത്തി നീ നിന്റേതായ കാര്യങ്ങൾ പറ, നമ്മുടേതായ കാര്യങ്ങൾ പറ. അല്ല ശബരിയേട്ടന് ഞാനെന്ത് പറഞ്ഞാലും അങ്ങനെയാണല്ലേ. അല്ല ദയെ, നീ ഞാനൊന്ന് പറയുന്നത് കേൾക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും അതിൽ തന്നെ പിടിച്ചു തൂങ്ങുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ രഘു ചോദിക്കുകയാണ്, നീ എന്ത് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്? അതേ, ഈ ഇപ്പോൾ ആദിൽ എന്ന് പറയുന്ന ആൾ രണ്ടാളായി കളിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അപ്പം അമ്മാവന്റെ ഫോണിലോട്ട് ഈ ആദിൽ എന്ന് പറയുന്നവൻ, അവൻ ആദിത്യൻ എന്ന് പറയുന്നവൻ ആദിലായി വിളിച്ചിരിക്കുന്നു. അങ്ങനെ രണ്ട് പേരുകളായിട്ട് ഇപ്പോൾ അനുചേച്ചിയുടെ വീട്ടിലും ചെന്നിരിക്കുക, അനുചേച്ചിയുടെ വീട്ടിൽ ചെന്നിരിക്കുക. അതെ, അനുചേച്ചി ഇപ്പോൾ വിളിച്ചിരുന്നു, ഈ പറയുന്ന ക്ലാസ് ഫ്രണ്ട് അവിടെ വന്നിട്ടുണ്ടെന്നും മാഷ് പഠിപ്പിച്ചതായിട്ട് ഓർമ്മയില്ലെന്നും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രഘുവേട്ടൻ ഇങ്ങനെ ക്ഷണിച്ചില്ല, ഈ ഒരു കമ്പനിയിൽ ക്ഷണിച്ചില്ല ഉദ്ഘാടനത്തിന്. അപ്പോൾ അച്ഛൻ ക്ഷണിച്ചു, അപ്പോൾ അച്ഛൻ ക്ഷണിച്ചത് കൊണ്ട് തന്നെ തീർച്ചയായും വരും എന്നൊക്കെ പറയുമ്പോൾ അനുചേച്ചിക്ക് എന്തൊക്കെയോ ഒരു സംശയം അവനോട് തോന്നിയിട്ടുണ്ട്. അനുചേച്ചി എവിടെ കണ്ടതുപോലെയുണ്ട്, അപ്പോൾ ഇവൻ തന്നെയാണ് അവിടെ കളിക്കുന്നതെന്ന് അവർക്ക് തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ, അല്ല ഞാൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നതും അമ്മാവൻ അവിടെയുള്ളതും ആര് പറഞ്ഞിട്ടാണ് അവൻ അറിഞ്ഞത്? അപ്പോൾ ഉടൻ തന്നെ അവിടെ അവൻ പറഞ്ഞിരിക്കുന്ന രഘുവേട്ടൻ പറഞ്ഞിരുന്ന, ഞാനോ, എനിക്കാരാ വിളിച്ചത്, എനിക്കാരും വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതന്നെ രഘുവേട്ടൻ അവൻ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്, നമ്മുടെ പിറകെ അവനുണ്ട്, അത് മനസ്സിലാക്കണം രഘുവേട്ടൻ എന്ന് പറയുമ്പോൾ രഘു ഒന്ന് പതർച്ചയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യനെയാണ് കാണിക്കുന്നത്. സത്യൻ തന്റെ വർക്ക് ചെയ്യുമ്പോൾ പ്രതിഭ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ പ്രതിഭ വന്നിട്ട് പറയാം, സത്യേട്ടാ ഇനിയെങ്കിലും ഇതൊന്ന് എടുത്ത് വെക്ക്, പകൽ മുഴുവൻ കമ്പനിക്ക് വേണ്ടി മരിക്കുന്നു, രാത്രിയും വന്ന സത്യേട്ടൻ ഇത് ചെയ്യുന്നത് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ നമ്മുടെ കുടുംബത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞൂടെ? എടോ അതിനെന്താ, നമുക്ക് പറയാമല്ലോ, കുറച്ച് കഴിയട്ടെ, ഞാൻ എന്റെ ഈ വർക്കൊന്ന് ഇതാക്കട്ടെ, ഇതിൽ നിന്നാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്, ഇനി മനസ്സിലാക്കുന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയാം, അതെനിക്കറിയാം, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെയാണ് നമ്മുടെ ജീവിതമാർഗം എന്നൊക്കെ എനിക്കറിയാം, പക്ഷെ കുടുംബത്ത് വരുമ്പോൾ സത്യേട്ടനുമായി ഒന്ന് സംസാരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. ഓ അതാണോ, അതിനെന്താ, അരമണിക്കൂർ കൊണ്ട് ഞാനതിന് തീർത്തിട്ട് ഞാൻ വരാമെന്ന് പറയുമ്പോൾ പ്രതിഭയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇന്ദുവിന്റെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഓ ഹിന്ദുവാണ് അവളിപ്പോൾ വിളിച്ചിരിക്കുന്നത്, കമ്പനിയിൽ അക്കൗണ്ട് സെക്ഷനിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ, ഞാനൊന്ന് പുറത്ത് പോട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോകുന്നു. പിന്നീട് പ്രതിഭ ഇങ്ങനെ സത്യന്റെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ പ്രതിഭ പറയുന്നത്, ഇന്നിവിടെ മാഷ് വന്നിരുന്നു, മാഷ് വന്നിട്ട് ഗോകുലേട്ടന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഗോകുലേട്ടൻ എന്തായാലും ജാമ്യത്തിന് ശ്രമിക്കുക, മാഷ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാഷ് പറഞ്ഞ ഗോകുലേട്ടൻ അതിന് ശ്രമിക്കും. അപ്പോൾ ഗോകുലേട്ടൻ തിരികെ വന്നു കഴിഞ്ഞാൽ സത്യേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം, എന്നെ എന്തായാലും കമ്പനിയിലോട്ട് വരാൻ സത്യേട്ടൻ നിർബന്ധിക്കണം, എനിക്കിവിടെ വീട്ടിലിരിക്കാൻ വയ്യാത്തതുകൊണ്ട് അതുകൊണ്ട് സത്യേട്ടൻ പറയണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓ അതിനെന്താടോ താൻ പേടിക്കണ്ട, ഞാനതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സത്യം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് സത്യം ഉമ്മറത്തോട്ട് ഇരിക്കാൻ ഒരുങ്ങുമ്പോൾ പ്രതിഭ ജനലിനുള്ളിൽ നിൽക്കുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യട്ടൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പകൽ മുഴുവൻ കമ്പനിയിലുണ്ട്. പകലത്തെ കമ്പനിയിലെ വർക്കൊക്കെ കഴിഞ്ഞ് രാത്രിയിലും നിങ്ങൾക്ക് എന്തിനാ സംഭാഷണം? ഞാൻ നിന്നോട് പറഞ്ഞു കമ്പനി കാര്യങ്ങൾ പലതും ഉണ്ടാവും. അപ്പോഴേക്കും സുശീലയും സോനയും പുറത്തു വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കമ്പനി കാര്യങ്ങൾ പലതും ഉണ്ടാവും, അത് പലതും ഞങ്ങൾക്ക് സംസാരിക്കണം. അതിനെന്താ റൂമിലിരുന്ന് സംസാരിച്ചാൽ എന്താ? എന്നെ കേൾക്കാതെ മാറി നിൽക്കുന്ന സംസാരിക്കേണ്ട ആവശ്യം എന്താ? അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോഴേക്കും സുശീല അതിൽ കയറി ഇടപെടുകയാണ് കേട്ടോ. ആടാ, നീ ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. ഒരു ഗർഭിണിയായ ഒരു പെണ്ണാണ്, പ്രതിഭയുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ തന്നെ ദേഷ്യം പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇവളെ കൊണ്ടുപോകാൻ ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിക്കാണ്. അതിന് സമയം നീ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ. നീ ചെയ്ത് തെറ്റ് തന്നെ. പകൽ മുഴുവൻ അവളോട് സംസാരിച്ചതല്ലേ, രാത്രിയിൽ വീട്ടിൽ വന്നാൽ ഈ സംസാരം ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ പറയുമ്പോൾ സത്യന് ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ ഇന്ദ്രനും ശ്യാമും കടന്നു വരുന്നു കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ ഇന്ദ്രനും ശ്യാമും ഇങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്. എന്താ ഇപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് എന്നുള്ള ആ ഒരു ലെവലിൽ ഇങ്ങനെ വരുന്ന വീട്ടുമുറ്റത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ എന്താടാ ഇന്ദ്ര, നീ ഇങ്ങനെ കുടുംബനാഥനായിട്ട് ഈ വീട്ടിലെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നീ നടക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ സത്യനും പ്രതിഭയും തമ്മിലുള്ള വഴക്ക്? ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ്. എന്താ നീ ചെയ്യുന്നത്? എന്താ ഈ കാണിക്കുന്നത്? അതിനെന്താ പ്രശ്നം? അവള് ചോദിക്കുന്നതിൽ കാര്യമുണ്ടല്ലോ, പ്രതിഭ ഗർഭിണിയാണ്. എന്നിട്ട് അതിന് യാതൊരു വിലയും സത്യം കൊടുക്കാതെയും കണ്ടിട്ട് സത്യൻ ഈ പറയുന്ന സോ ഈ പറയുന്ന ഇന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്ന മാറി നിന്ന് സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. അവനെ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അവൻ നിന്റെ ദിശയാണ് എടുക്കുന്നത്. അതായത് ഹർഷയുടെ പിറകെ നീ പണ്ട് നടന്നു എന്ന് പറഞ്ഞ് പല അപവാദങ്ങളും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെയുള്ള അപവാദം വീണ്ടും കേൾക്കേണ്ടി വരികയാണോ എന്ന് എന്നിലൊരു സംശയം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ സോന നീ ഭക്ഷണം വിളമ്പിച്ച് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഡാ ഞാനൊരു കാര്യം പറയട്ടെ, നീ അതിനൊരു വില കൊടുക്കാതെ പോവുകയാണോ എന്നവിടെ നിന്നെ ഞാൻ നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, നിങ്ങൾ രണ്ടാളും പോയി ഭക്ഷണം കഴിച്ചോ. അത് കേൾക്കുന്നതിനോട് കൂടി എന്ത് കാര്യം എന്നുള്ള ലെവലിൽ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതെ, ഞാൻ ഒരു കാര്യം സംസാരിക്കാനുണ്ട്, അത് നിന്നോട് പറയാനാണ്. നിൻ്റെ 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 വിചാരം എന്താ, നീ എന്താ ഉദ്ദേശിക്കുന്നത്, നീ എന്താ കരുതുന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്താ പ്രശ്നം അമ്മയുടെ? അല്ല നീ എന്താ വിചാരിക്കുന്നത്? നീ ഇനിയിപ്പോൾ ഈ പറയുന്ന അനുപമയെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചില്ലേ? അവൾ തീരുമാനിച്ചെങ്കിൽ നീ ഒപ്പിട്ട് കൊടുക്കേ. അമ്മ എന്താ ഈ പറയുന്നത്? എൻ്റെ മകന് അനുപമയുടെ അടുത്താണ്, എൻ്റെ കുഞ്ഞാണ്, എൻ്റെ മകനെ പ്രസവിച്ച അമ്മയാണ്. അതൊക്കെ അമ്മ ആലോചിക്കണ്ടേ? ചടുപടുന്നതിന് ചെയ്യുന്ന ഒരു കാര്യമാണോ? എടാ നീ അത് ആലോചിക്കണം. അവൾ ചടുപടുന്നതിന് ചെയ്യുന്നത് അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. എന്ത് കാരണം? നീ ഒന്നും അറിയുന്നില്ല. നാട്ടുകാർ മുഴുവൻ പാട്ടായി രവിയും ഈ പറയുന്ന അനുപമയും തമ്മിൽ എന്തൊക്കെ ബന്ധമുണ്ടെന്ന് ആളുകളെല്ലാം പറഞ്ഞു നടക്കുന്നത്. എന്നിട്ടും നീ അതിനൊരു വില കൊടുക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെന്ത് തെളിവ് അമ്മയുടെ കയ്യിലുള്ളത്? ദാ എന്നാ എന്ന് പറഞ്ഞിട്ട് ആ തെളിവ് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. ഇതെങ്ങനെ അമ്മയിൽ ഈ ഫോട്ടോ എത്തിയത്? അതൊന്നും നീ അറിയണ്ട, ഞാനിത് നിനക്ക് കാണിച്ചു തന്നു, വേണമെങ്കിൽ നിന്റെ ഫോണിലോട്ട് ഷെയർ ചെയ്തോ, അതിലെനിക്ക് തെറ്റില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നത് നീ കാര്യമാക്കി എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി ഇന്ദ്രൻ നിൽക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഉടൻ തന്നെ ഇവിടെ പറയാണ്, അല്ല നിന്റെ അമ്മയുടെ വിചാരം എന്താ എന്ന് ശ്യാമു ചോദിക്കുക സോനയോട്. നിന്റെ അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് വ്യക്തമായി മനസ്സിലായില്ല. സത്യന്റെ ദിശ ഇപ്പോൾ ഇന്ദ്രേട്ടൻ നടന്നതുപോലെയാണ് ആ വഴി ആ പാത സ്വീകരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിന്റെ അമ്മ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെ ശ്യാമേട്ടന് മനസ്സിലായില്ലെങ്കിൽ എന്റെ അമ്മക്ക് നന്നായിട്ട് എനിക്കറിയാം എന്റെ അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. കാരണം ഇന്ദുവിനെ കൊണ്ട് സത്യേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക എന്നൊരു ഉദ്ദേശമായിരുന്നു. പക്ഷേ ഇപ്പം അത് മാറ്റി. ഇപ്പോൾ സത്യേട്ടനെ അവിടെ ഒരു ബൈസ്റ്റാൻഡറായി നിർത്തിയിട്ട് ഈ പറയുന്ന ഇന്ദ്രേട്ടനെ ഇന്ദുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക എന്നൊരു ദുരുദ്ദേശമാണ് എന്റെ അമ്മയുടെ മനസ്സിലെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ശ്യാമു, നിന്റെ അമ്മ ആൾ കൊള്ളാലോ, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇന്ദ്രേട്ടന്റെ മുഖത്ത് അടിച്ചിട്ട് ഇനി വേറൊരു വിവാഹം നിനക്ക് വേണ്ടേ, നിനക്കൊരു ജീവിതം വേണ്ടേ എന്ന് എന്റെ അമ്മ ചോദിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.